സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനമുള്ള നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പ്രത്യേകിച്ച് ഈ ഇരിക്കുന്നവരൊക്കെ കൂടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. പല വിഷയത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. അത് പൊതുവെ ഒരു വലിയ കുടുംബങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പല സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ ചില ചില്ലറ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് പറഞ്ഞു തീർക്കൽ പഴയ കാലം മുതലേ ഉള്ളൊരു ഇപ്പോൾ തുടങ്ങിയതല്ല. മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശംസുലമയുടെ കാലം മുതൽ, സുന്നിയത്ത് ഉസ്താദുള്ള കാലം മുതലൊക്കെ ഈ സംഭവം ഒന്നിച്ചു കൂടലും, ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ഒന്നിച്ചു കൂടലുണ്ട്. അങ്ങനെ ഒന്നിച്ചു കൂടി ഇരുന്ന് സൗഹാർദ്ദം ഒന്ന് പുതുക്കി പോകും. അത് അണികളിലെ ഒരു ഈ സംഘടന സംബന്ധിച്ചുള്ളൊരു വിശ്വാസവും ഈ കെട്ടുറപ്പൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ 2-3 പ്രാവശ്യം ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പൂക്കോടൻ ലോഡ്ജിൽ ഇരുന്നിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട് എന്താണ് ഹൈസ്, അവിടെ ഞങ്ങൾ 4-5 പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ച് പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളെ കുറേ ആളുകളുടെ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല. അത് എങ്ങനെ മനസ്സിലാക്കുന്നത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അങ്ങും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ പിന്നെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെയും കുഞ്ഞാടി സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്നെ അബുസാഹിബിൻ്റെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു. അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക് ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാഹ് അത് നടക്കുകയും ചെയ്യും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗൊക്കെ പഴയ കാലത്തുള്ളതുപോലെ ഒറ്റക്കെട്ടായിട്ട് യാതൊരു നിലക്കുള്ള ഭിന്നിപ്പില്ലാതെ ഒന്നിച്ചു പോവുകയും ചെയ്യും. അത് യാതൊരു സംശയമില്ല. അത് ഈ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടിട്ട് ഞാൻ പറയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ചരിത്രം അങ്ങനെയുള്ളത്. അതൊക്കെ അതേപോലെ തന്നെ നടക്കും, അതേപോലെ തന്നെ മുന്നോട്ട് പോകും.
ഇന്ന് യോഗത്തിന് വിളിച്ചിട്ടും വരാത്തത് ധിക്കാര നടപടിയായിട്ട് കാണുന്നുണ്ടോ?
അല്ല, അതിന് കാരണം പറഞ്ഞല്ലോ, വരാൻ അസൗകര്യം അറിയിച്ചു, അത് സ്വാഭാവികമല്ലേ. അസൗകര്യം അറിയിച്ചത് കൊണ്ടിട്ട് അവർ വന്നില്ല, മറ്റൊരു പിന്നെ വേറെ കുറേ ആളുകൾ വന്നു. അപ്പൊ അവരുടെ പരാതികളൊക്കെ ഞങ്ങൾ കേട്ടു. ഇനി മറ്റവരെ പരാതി കേട്ടിട്ട് രണ്ടു കൂട്ടരും കൂടി യോജിപ്പിച്ചു കൊണ്ടിട്ട്, പിന്നെ യോജിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പരാതികൾ പരസ്പരം തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായതായിരിക്കും. അപ്പൊ അതിനൊക്കെ തിരുത്തി അത് നല്ല രമ്യതയോട് കൂടി മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരോടും ഉപദേശിക്കും, ആഹ്വാനം ചെയ്യും, അതനുസരിച്ച് നടക്കും.
സഹകരിക്കുന്നു പറഞ്ഞത് ധിക്കാരമാണ് പങ്കെടുക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിലപാട് ഇപ്പോഴുണ്ടോ?
അല്ല, അതങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല, അത് ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല.
അത് പറഞ്ഞാണ്.
ഒരു പൊതു സ്വഭാവം പറഞ്ഞാണ് ഞങ്ങൾ, ഇവരെ പറ്റിയല്ല, പൊതു
അതെ അതെ
അതിപ്പോ ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ
ഒരു സ്വഭാവം തങ്ങൾ പറഞ്ഞു, അത്രേ
അതെ, സംഘടനാ ശാസ്ത്രം
അതിലേക്ക് പോകണ്ട, നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞല്ലോ.
ഉള്ളൂ അത്. ആ ആ
അവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട തങ്ങളെ വിവരങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ എങ്ങനെ വിവരം അറിഞ്ഞിട്ട് വരല് തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരുന്നു. ഇതിൽ വിമത വിഭാഗമെന്നോ ഔദ്യോഗിക വിഭാഗമെന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകളിൽ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് തെറ്റാണ്. എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
ആ ഒരു വിഭാഗം
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിത് വിളിച്ചു.
അത് അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്, അത് പറഞ്ഞു തീർക്കുക.
അതെ അതെ. അതിൽ കുറച്ചാളുകൾ വന്നു, കുറച്ചാളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അടുത്ത ദിവസം ചർച്ചന്റെ ദിവസം തീരുമാനം
കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
മുന്നോട്ട്.
അതിന് വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സാധനമൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നത്.
അതെല്ലാവരും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
ആ അതെ അതെ അതെ. അത് കേരളത്തിലെ
മുശാവറ യോഗത്തിന് മുമ്പ് ഈ ചർച്ചയുണ്ടോ?
എങ്ങനെ അത് ഇനി ഉണ്ടാവില്ല.
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
അതിപ്പോ നാളെ മുഷാവറല്ലേ, ഇതിനു മുമ്പുണ്ടാവും.
കൂടിയാ
മറ്റന്നാളെ മുഷാവറ.
അതിന്റെ ആവശ്യമില്ലല്ലോ.
മുഷാവറ ഇത് വെച്ച് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിന്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, ഞാൻ അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ 27-ാം തീയതി വെച്ചത്. അതെ അതെ, ഇതിപ്പോ ഇവിടെ ഈ ഹോട്ടലിൽ ഈ റൂമിൽ കഴിഞ്ഞൊരു മാസം മൂന്നാമത്തെ കൂടാ, കഴിഞ്ഞ 27-ാം തീയതി വെച്ചാണ്.
ആ റൂമിൽ 3 പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ 27-ാം തീയതി ഇനി വരാൻ കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു. 28-ാം തീയതി തങ്ങൾക്കൊരു അസൗകര്യം ഉണ്ടായി. പിന്നെ തങ്ങൾ പോയതിന് ശേഷം കുഞ്ഞാണ്ടി സാഹിബും ഞാനും MT Sahib ഞങ്ങളും കൂടി ഇരുന്ന് സംസാരിക്കാന്ന് എനിക്ക് തങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിക്കും. തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വന്നതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അല്ല, ഞങ്ങൾ അതിന് ശേഷം ഇരുന്നിട്ടില്ല.
അതെ അതെ,
ഈ ചർച്ച നേതൃത്വം മുൻകൈ എടുത്ത് നടത്തുന്ന ചർച്ചയാണോ അതോ ആരെങ്കിലും ഒരു വിഭാഗത്തിന്റെ പരാതി പ്രകാരമാണോ?
അല്ല, ഇത് നേതൃത്വം അല്ല, പരാതിയൊന്നും ഇതിലില്ല. എല്ലാവരും നമ്മളോട് ഈ നേതൃത്വം മുൻകൈയെടുത്ത് നടക്കുന്നതിനാണ്. പിന്നെ ഇത് ചിലർ സൂചിപ്പിക്കുമല്ലോ പലരും. അപ്പൊ അത് അങ്ങനെയാണ്. അത് ചർച്ച. ആ നേതൃത്വത്തിനുണ്ടല്ലോ ഇത് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്.
പതിവുള്ളതാണ് ഒരു ചർച്ച, പതിവുള്ളതാണ്. തങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും തങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും ഒക്കെ ഓരോരോ വിഷയങ്ങൾ വരും. ഈ ചർച്ച പതിവുള്ളതാണ്, അല്ലാതെ അസാധാരണ രീതിയിലൊന്നുമില്ല.
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തട്ടിലെത്തി യോഗങ്ങളായി, സമാന്തര കമ്മിറ്റികളായി, പ്രതിഷേധങ്ങളായി, അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്.
നമ്മളൊന്നും കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആരും.
താഴത്തേക്ക് വന്നിട്ടുണ്ട്.
മനസ്സിലായി?
അതെല്ലാം പരിഹരിക്കാൻ കഴിയുമോ? ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയുമോ?
ഓ, അതൊക്കെ കഴിയും.
അതിനുവേണ്ടിയാണ് ഇരുന്നത്. താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ട്, താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ
അങ്ങനത്തെ പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പല്ല. മനസ്സിലായില്ലേ? പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ സമസ്തയുടെ മുശാവറ അംഗത്തെയൊക്കെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
അല്ല, നേതാക്കൾ എടുക്കുന്ന നേതാക്കളെടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെ തുടർന്ന് നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവുക, അതൊക്കെ നടപടി ഉണ്ടാവുക. നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്, പരസ്പരം യോജിപ്പിക്കും, പിന്നെ എന്ത് നടപടിയാണ്?
ഈ ആദർശ സംരക്ഷണ സമിതി എന്നുകൊണ്ട് പുതിയൊരു പിന്നെ കൂട്ടായ്മ
അതന്നെ പറഞ്ഞത്. അത് അവര് ഓരോരുത്തർക്കുള്ള നിയമമനുസരിച്ച് പ്രവർത്തനത്തിന് അത് ചെയ്തിട്ടുണ്ടാവാം, മനസ്സിലായില്ലേ? അപ്പൊ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടതുപോലെ ആരെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയുള്ള നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തെല്ലാം നടപടി എടുക്കുക? ആ നടപടി എടുക്കലല്ല നമ്മളെ നിലവാരം, അതിന് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകാന്ന് പറഞ്ഞു.
സമസ്ത ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് നമ്മുടെ സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങളിവിടെ കൂടി.
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം മാത്രമാണ്, അത് മനസ്സിലാക്കണം, നടപടിയല്ല.
പക്ഷെ അപ്പോൾ ഒരു സംഘടനയ്ക്ക്, തങ്ങളെ ഒരു സംഘടനയ്ക്ക് അച്ചടക്കം പരമപ്രധാനമല്ലേ?
നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത്. അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ.
രണ്ട് കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരെ ഒരുമിച്ചിരുത്തിയിട്ടില്ല സംസാരിക്കേണ്ടത്. അപ്പോൾ ഒരു വിഭാഗം വരുമ്പോൾ മറു വിഭാഗം
അതാണ് അടുത്ത് ഇരുത്തി സംസാരിക്കുമ്പോ ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തും എന്ന് പറഞ്ഞു.
ഇരു വിഭാഗം ഒരുമിച്ച്
ആ ഒരു വിഭാഗം.
അതിന്റെ ഡേറ്റ്
ഡേറ്റ് തീരുമാനിച്ചില്ല.
മുഷാവറ ബുധനാഴ്ചയല്ലേ?
അതെ അതെ.
കോഴിക്കോട് വെച്ച്. അതിനുശേഷം എന്തായാലും ഉണ്ടാവുമല്ലേ?
മുഷാവറിക്ക് ഇതിന്റെതായ സ്വഭാവം ഉണ്ടാവുമല്ലോ. സംഘടന മുഷാവറല്ലേ, അപ്പൊ അതിന് പല ചർച്ചകളുണ്ടാവും, പലതുണ്ടാവും. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ അതിലെന്താ ചർച്ച ചെയ്യുന്നത്.
മലപ്പുറത്ത് തന്നെയാണോ ആലോചിച്ച്? മലപ്പുറത്ത് തന്നെയാണോ ഉണ്ടാവുക?
ഇനിയിപ്പോ ഡേറ്റ് ചിലപ്പോ കോഴിക്കോടാവും, ചിലപ്പോ ഇവിടെ. അടുത്ത മീറ്റിംഗ് എവിടെയാണ്?
ഞങ്ങൾ രണ്ട് പക്ഷത്തുനിന്നും 10 പേരെയാണല്ലോ വിളിച്ചിരുന്നത്. ഈ 10 പേർക്കും അസൗകര്യമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ മീഡിയ എന്ന രീതിയിൽ ഞങ്ങൾക്കറിയാം,
ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ല അസൗകര്യം 2 വർഷത്ത് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ?
പക്ഷേ മീഡിയ എന്ന രീതിയിൽ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
സൗകര്യം ഉണ്ടായാല് അവരെ പരിഗണിക്കുന്നവർക്ക്
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോ എല്ലാവർക്കും വരാൻ പറ്റില്ല. അപ്പൊ അവര് അങ്ങനെ അതാണ് ഉണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റിവെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാണ് നമ്മൾ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അവര്
നമ്മളോട് അവര് പറഞ്ഞിട്ടുണ്ട്,
നേതൃത്വത്തിനോടൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ട്.
ഈ സമസ്തയിലെ ഭിന്നത മറ്റു ചിലർ മുതലെടുക്കുന്നില്ലേ?
അത് എല്ലാത്തിലും ഭിന്നത, അതിനെതിരുള്ളവരൊക്കെ മുതലെടുക്കും. അത് സ്വാഭാവികമാണ്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി,
അത് മുതലെടുക്കാതെ നമ്മൾ പറയുന്നത്. ഇപ്പൊ ലീഗിൽ ഭിന്നത ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പാർട്ടിക്കാരൊക്കെ മുതലെടുക്കും. സമസ്തയിൽ ഭിന്നത ഉണ്ടെങ്കിൽ മറ്റുള്ളവർ. പക്ഷെ അങ്ങനെ ഭിന്നത ഇല്ലാതെ നമ്മൾ പറയുന്നത്.
ഓലോടറിയാം, ഓരോന്ന് ശ്രദ്ധിച്ചാൽ വലുതാക്കാൻ മതി.
അടുത്ത മുശാവറ യോഗത്തിൽ ഇത് ചർച്ച ചെയ്യോ?
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അതിന്റെ ശേഷം പറയേണ്ട സംഗതികളാണ്, ഇപ്പൊ പറയാൻ പറ്റില്ല.
ശരി.
ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ഉണ്ടാകുമോ? അതോ അതിലും വിട്ടുവീഴ്ചയായിരിക്കുമോ?
അല്ല, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്. ഞങ്ങളിങ്ങനെ ഓരോ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും ചോദിച്ചിട്ട് മുഷാവറയിൽ അത് മുഷാവറ കഴിഞ്ഞ ശേഷം ചോദിക്കാം.
അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം, ഈ മുനമ്പം വിഷയത്തിൽ ലീഗിന്റെ
അത് പിന്നെ ഇവര് പറയും. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഈ സമസ്ത പഠിച്ചുകൊണ്ടിരിക്കുക.